പറപ്പൂക്കര പിവിഎസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും സംഘടിപ്പിച്ചു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ടി എസ് മുരളി അധ്യക്ഷനായി. പറപ്പൂക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ്, ഗായകൻ ശ്രീകുമാർ നന്ദിക്കര എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. എസ്എസ്എൽസി എൻഡോവ്മെന്റ് വിതരണം ഫാദർ ജോയ് പേരേപ്പാടനും സംസ്ഥാനതല വിജയികൾക്കുള്ള സമ്മാനദാനം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റീന ഫ്രാൻസിസും നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം കെ വി സുഭാഷ്, പ്രധാന അധ്യാപിക K S Udaya, principal in charge Lekha N Menon, PTA president V K Sumesh, PTA vice president C K Binesh, MPTA president Swathi Namboodiripad, Parappukkara AUPS പ്രധാനാധ്യാപിക P Swapna, HS staff secretary K D Biju എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
പറപ്പൂക്കരയിലെയും പരിസര പ്രദേശങ്ങളിലെയും ആയിരക്കണക്കിന് പേർക്ക് അക്ഷരത്തിന്റെ ജ്ഞാനം ഏറെ എത്തിച്ചു കൊടുത്ത പൊതുജന വിദ്യാഭ്യാസ സമിതിയുടെ നേതൃത്വത്തിലുള്ള ഈ വിദ്യാലയം ഏറ്റവും ഉന്നതമായ നിലവാരത്തിലേക്ക് മുന്നോട്ട് പോകുന്നു എന്നറിയുന്നതിൽ ഏറെ സന്തോഷമുണ്ട്.
നമ്മുടെ വിദ്യാലയത്തിന്റെ 72-ാം വാർഷികം സമുചിതമായിക്കൊണ്ട് നമ്മളിന്ന് ആഘോഷിക്കുകയാണ്. കഴിഞ്ഞ വർഷവും ഈ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള അവസരം ലഭിക്കുകയുണ്ടായി. നമ്മുടെ പഞ്ചായത്തിലെ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രഥമമായിട്ടുള്ള സ്ഥാനം വഹിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ് പിവിഎസ് ഹയർ സെക്കൻഡറി സ്കൂൾ എന്നത് നമുക്കെല്ലാം അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്.
2023 നല്ലൊരു വർഷമായിരുന്നു എല്ലാവർക്കും. അതേപോലെ തന്നെ 2024 നല്ലൊരു വർഷമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആക്ച്വലി കരിങ്കാളി എന്ന് പറയുന്ന ആൽബമാണ്, ആ സ്നേഹമാണ് ഇന്ന് എന്നെ ഇവിടെ എത്തിച്ചത്. 4 കോടി വ്യൂസാണ് ഇന്ന് കരിങ്കാളി ആൽബത്തിന് കിട്ടിയിരിക്കുന്നത്.
നമുക്ക് ഏവർക്കും വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു ദിനമാണ്. നമ്മുടെ സ്കൂളിന്റെ 73-ാം പിറന്നാളാണ് ഇന്ന്. ആ പിറന്നാൾ ഏറ്റവും ഭംഗിയായി ആഘോഷിക്കുക എന്നതാണ് നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യം.